ഒരു മഹാനായ പണ്ഡിതനാണ് അൽബാനി. അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു ജ്യോത്സ്യം വന്നു. ആ ജ്യോത്സ്യം പറഞ്ഞു, എനിക്ക് മറഞ്ഞ കാര്യങ്ങൾ പറയാൻ കഴിയും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. മറഞ്ഞ കാര്യങ്ങൾ പറയുന്നു, നിങ്ങളുടെ കാണാതെ പോയ സാധനങ്ങൾ ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് തട്ടിപ്പിന്റെ കേന്ദ്രങ്ങൾ. അൽബാനിയുടെ നാട്ടിലും അതുപോലെ ഒരാൾ വന്നു, മറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയും. അൽബാനി പറഞ്ഞു, ശരി, നിങ്ങൾക്കതിനുള്ള കഴിവില്ല, ഞാൻ നിങ്ങളുമായി സംവാദത്തിന് തയ്യാറാണ്. അങ്ങനെ സംവാദത്തിന് വ്യവസ്ഥ എഴുതി. രണ്ടുപേരും ഒന്നിച്ച് ഇരുന്നു. സംവാദം തുടങ്ങുന്നതിന് മുമ്പ് അൽബാനി പറഞ്ഞു, നിങ്ങളുമായുള്ള സംവാദത്തിന് എനിക്ക് രണ്ട് കരാറുകളുണ്ട്, ഞാൻ രണ്ട് നിബന്ധനയുണ്ട്. ആ രണ്ട് നിബന്ധന അംഗീകരിക്കുകയാണെങ്കിൽ സംവാദം നടത്താം. അപ്പൊ ജ്യോത്സ്യം പറഞ്ഞു, ശരി, നിങ്ങൾ ആ രണ്ട് നിബന്ധന എന്താണ്? ആ നിബന്ധനകൾ പറഞ്ഞോളൂ, അതിനുശേഷം നമുക്ക് സംവാദം തുടങ്ങാം. അപ്പൊ അൽബാനി പറഞ്ഞു, നിങ്ങൾക്ക് മറഞ്ഞതറിയാം, ഹൃദയത്തിലുള്ളതൊക്കെ അറിയാമെന്നല്ലേ പറയുന്നത്, എന്നാൽ നിങ്ങൾ തന്നെ പറയും എന്താണ് ആ നിബന്ധനകൾ? എന്റെ മനസ്സിലുള്ള നിബന്ധന എന്താണ്? ഞാൻ കരുതിയിട്ടുള്ള നിബന്ധന എന്താണ്? അത് നിങ്ങൾ തന്നെ പറയും. കാരണം നിങ്ങൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയും എന്നല്ലേ പറയുന്നത്. എങ്കിൽ നിങ്ങൾ തന്നെ പറയുക എന്ന് പറഞ്ഞപ്പോ അവിടെ ചുറ്റും കൂടി ആളുകൾക്ക് മനസ്സിലായി അയാൾക്ക് മറഞ്ഞ കാര്യമൊന്നും അറിയില്ല എന്ന്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊരു ജാറുണ്ട്, മഞ്ഞപ്പെട്ടി എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അവിടെയുള്ള പ്രത്യേകത, എന്തെങ്കിലുമൊക്കെ കാണാതായാൽ അവിടെ പൈസ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ കാണാതെ പോയ സാധനം തിരിച്ചു കിട്ടുന്നതാണ്. ആളുകളൊക്കെ കണ്ടില്ലേ, എന്തെങ്കിലും കാണാതായാൽ എപ്പോഴേക്കും നേർച്ച, ദാ ഇന്ന പിന്നെ ഉള്ളാളത്തേക്ക് നേർച്ച, അവിടേക്ക് ഒരു ആടിനെ നേർച്ച, എന്തിനാ? കാണാതെ പോയ സാധനം തിരിച്ചു കിട്ടാൻ. അങ്ങനെ ഈ ജാറത്തിലെ അവിടെയുള്ള കാണിക്ക, ആളുകൾ പൈസ ഇട്ട് വെക്കുന്ന ആ ഭണ്ഡാരം, അത് മോഷണം പോയി. ആൾക്കാർ അവിടെ വരുന്നത് എന്തിനാ? എന്തെങ്കിലുമൊക്കെ കാണാതായാൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി പൈസ ഇടാനാണ്. അവിടുത്തെ ഭണ്ഡാരം മോഷണം പോയി. അങ്ങനെ കമ്മിറ്റിക്കാരൊക്കെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. പോലീസുകാരോട് പറഞ്ഞു, ഇതാ ഞങ്ങളെ ഭണ്ഡാരം അത് മോഷണം പോയിട്ടുണ്ട്, പെട്ടെന്ന് കണ്ടെത്തണം, ചില്ലറ പൈസ ഒന്നല്ല അതിലുള്ളത്, വരുന്ന ആൾക്കാരൊക്കെ അതിൽ പൈസ ഇടാറുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കണ്ടെത്തണം. അപ്പൊ എസ് ഐ ചോദിച്ചു, അവിടെ ആളുകളൊക്കെ വരാറുള്ളത് സാധാരണ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടാനാണ്. ശരി, ആ പെട്ടി പോയി, ആ പോയ പെട്ടിന്റെ അപ്പുറത്ത് വേറൊരു പെട്ടി വെച്ച് നിങ്ങൾക്കതിൽ പൈസ ഇട്ടാ പോരെ? ആ പോയ പെട്ടി കിട്ടാൻ അതിന്റെ അടുത്തുള്ള ഒരു ബോക്സ് വെച്ചാണ്ട് അതിൽ പൈസ ഇട്ടാ പോരെ, സാധനം തിരിച്ചെത്തൂലേ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ചൂഷണങ്ങളാണ്, ഇതൊക്കെ ആത്മീയ ചൂഷണങ്ങളാണ്. നിങ്ങൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാൻ, നിങ്ങളുടെ റബ്ബിനോട് ചോദിക്കാൻ അഞ്ചു പൈസയുടെ ആവശ്യമില്ല. ഏത് സമയത്ത് വിളിച്ചാലും, ഏതു പ്രതിസന്ധികളുടെ മുൾമുനയിൽ നിങ്ങൾ വിളിച്ചാലും പ്രാർത്ഥന കേൾക്കുന്ന ഒരു റബ്ബുണ്ട്.